വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ വാഹനത്തെ പിന്തുടർന്ന പൊലീസ് കഞ്ചാവ് പിടികൂടി. രണ്ടുപേരെ പൊലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. മിഥില, ഈ പിടിയിലായവരുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ? എങ്ങനെയാണ് സംഭവം?
പ്രവിത, ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. വാഹന പരിശോധനയ്ക്കിടെ അമിത വേഗത്തിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു വരുന്നത് കണ്ട് പോലീസുകാർ കൈനീട്ടുകയായിരുന്നു. എന്നാൽ ഈ വാഹനം നിർത്താതെ പോയി. തുടർന്ന് ഈ വാഹനത്തെ പിന്തുടർന്ന് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. ഈ വാഹനവും ഒപ്പം തന്നെ ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേരെയും. ഇതിൽ നടത്തിയ പരിശോധനയിലാണ് 5 ഗ്രാം കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. ഇത് പ്രതികൾ എന്നത് വയനാട് ചുള്ളിയോട് സ്വദേശി പുത്തൻ വീട്ടിൽ മുഹമ്മദ് ഷിനാസ്, മലപ്പുറം പാറപ്പുറം സ്വദേശി നടുവിൽ കരുവാൻകുഴിയിൽ ഷെബീബ്, ഇവർ രണ്ടുപേരുമാണ് പിടിയിലായത്. ഇതിൽ വയനാട് സ്വദേശി മുഹമ്മദ് ഷിനാസിന് നേരത്തെയും കേസുണ്ട്. മാത്രമല്ല, കാപ്പ ചുമത്തി നാടുകടത്തി പിന്നീട് ഈ കാപ്പ നിയമം ലംഘിച്ചതിനെ തുടർന്ന് വീണ്ടും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. രണ്ടുപേർക്കെതിരെയും നേരത്തെ സമാനമായ രീതിയിലുള്ള കേസുകളും മറ്റും ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം. തൊടിയിൽ ബീച്ച് പരിസരത്ത് വെച്ചായിരുന്നു ഇത്തരത്തിൽ വാഹന പരിശോധന നടത്തിയത്. ഇന്ന് ജില്ലയിൽ ആകമാനം വാഹന പരിശോധന ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു വെള്ളയിൽ പോലീസും ഇത്തരത്തിലുള്ള ഒരു വാഹന പരിശോധന രാവിലെ നടത്തിയത്. ഇതിനിടയിലാണ് ഇത്തരമൊരു സംഭവം. വാഹനം നിർത്താതെ പോയി. പിന്നീട് ഈ വാഹനത്തെ പിന്തുടർന്ന് ഈ വാഹനം പിടികൂടുകയും ഈ വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ 5 ഗ്രാം കഞ്ചാവ് പിടികൂടുകയും ഒപ്പം തന്നെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഈ വാഹനവും ഇപ്പോൾ വെള്ളയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രവിത.
മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ ഈ വരുന്ന വാർത്തകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുൻപും കഞ്ചാവ് കേസിൽ പിടിയിലായവർ അവർ തന്നെ വീണ്ടും വീണ്ടും ഈ കുറ്റം ആവർത്തിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിലും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയാണ് ഇതിലൊരാൾ എന്നാണ് മിഥില ബാലൻ നൽകുന്ന വിവരം.